അത്ഭുതകരമായ വളരെ വഷളായിട്ടുള്ള ചർച്ചകളാണ്, തർക്കങ്ങളാണ് ഇന്ന് സലഫി ലോകത്ത് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. അള്ളാഹുവിനെ കുറിച്ച് ഏത് എന്ത് വന്നാലും, അള്ളാഹുലേക്ക് എന്ത് ചേർത്ത് വന്നാലും അതിനെ അള്ളാഹുവിന്റെ സിഫത്തു ദാത്തായിട്ട് പറയും. മറ്റാളുകൾ അതിനെ നിഷേധിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന് അള്ളാഹുവിന്റെ തണലിൽ നാളെ സൃഷ്ടികളെ എഴുന്നേൽപ്പിക്കും എന്ന് പറയുമ്പം അവിടെ ഇബ്നു ബാസ് പറയണം അള്ളാഹുവിന് നിഴലുണ്ട്, അള്ളാഹുവിന് യോജിക്കുന്ന രീതിയിലുള്ള നിഴൽ അള്ളാഹുവിനുണ്ട്. ഹദീസിന്റെ മറ്റു പദങ്ങളിൽ അർഷിന്റെ തണലെന്ന് കാണാം. അതുപോലെ തന്നെ ലില്ലെന്ന് വന്നാൽ അതിനെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു എന്ന് പറയാം. എന്നാൽ അള്ളാഹുവിന് സിഫത്തു ദാത്തായിട്ട് അവനോട് യോജിക്കുന്ന രീതിയിലുള്ള ലില്ലുണ്ട്. അള്ളാഹുവിന്റെ സിഫത്തു ദാത്തായിട്ട് ലില്ലുണ്ടെന്ന് പറയുമ്പം അർഷിന്റെ തണൽ എന്ന പദം സഹീഹായി വന്നിട്ടുണ്ടെന്ന് മറ്റു പണ്ഡിതന്മാർ പറയാണ്. ഇബ്നു ഉസൈമീൻ പറയാണ്, അള്ളാഹുവിന്റെ നിഴലെന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു നിഴൽ സൃഷ്ടിക്കുമെന്നാണ് അർത്ഥം, അല്ലാതെ അള്ളാഹുവിന്റെ നിഴലാണെന്നല്ല. സാധാരണ പ്രകാശം മുകളിൽ നിന്ന് വരുമ്പോഴാണ് ഒരു വസ്തുവിന് നിഴലുണ്ടാവുക. അങ്ങനെ മുകളിൽ നിന്നുള്ള പ്രകാശത്താൽ ആർക്കെങ്കിലും ആരെങ്കിലും അള്ളാഹുവിന് നിഴലുണ്ടെന്ന് കരുതിയാൽ അവൻ അബുലദു മിനൽ ഹിമാർ, കഴുതയേക്കാൾ വലിയ വിഡ്ഢിയാണ്. അപ്പൊ ഇവരുടെ ഗ്രാൻഡ് മുഫ്തിമാര് തമ്മിൽ സാധാരണ കുട്ടികളെ പോലും തമ്മിൽ ഉണ്ടാകാൻ പാടില്ലാത്ത തർക്കങ്ങളുണ്ടായി. അള്ളാഹുവിന്റെ ഹെഖ്വ്, ഇടുപ്പ് എന്ന് പറയുന്ന ഒരു ഹദീസിൽ കാണാം, കുടുംബ ബന്ധം അള്ളാഹുവിന്റെ ഇടുപ്പിൽ പിടിക്കും. മുണ്ട് കെട്ടിയിടാൻ ഉപയോഗിക്കുന്ന ഭാഗത്തിനാണ് ഇടുപ്പ് എന്ന് പറയാം, ഹെഖ്വ് എന്ന് പറയാം. അപ്പൊ നമ്മുടെ ഭാഷ നാട്ടിലെ ഭാഷയിൽ ഞാൻ കാല് പിടിച്ച് പറഞ്ഞു എന്ന് പറയും. കാല് പിടിച്ചിട്ടുണ്ടാകൂല, കേണപേക്ഷിച്ചു എന്നർത്ഥം. അപ്പൊ അറബിയിലുള്ളൊരു പ്രയോഗമായിട്ട് പണ്ഡിതന്മാർ അതിനെ വിവരിച്ചു. ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് പറയുക എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം അള്ളാഹുവിന് മുമ്പിൽ വളരെ ശക്തിയായി വാദിക്കും എന്നർത്ഥം. എന്നാൽ അതിനെ ഇവരുടെ പല പണ്ഡിതന്മാരും സിഫത്തു ദാത്താക്കി. ഇവരുടെ പണ്ഡിതന്മാർ എണ്ണിയ കൂട്ടത്തിൽ കാണാം ഇബ്നു ഹാമിദ്, അതേപോലെ തന്നെ ഇബ്നു തൈമിയയും ചിലർ പറഞ്ഞു അദ്ദേഹവും ഹെഖ്വിനെ അള്ളാഹുവിന്റെ സിഫത്തു ദാത്തായിട്ട് അംഗീകരിക്കുന്നു. എന്നാൽ അവരുടെ ഇന്നത്തെ ചില മുഫ്തിമാർ സാലിഹുൽ മുനജ്ജിദിന്റെ ഫത്വ ഒരാൾ ഉദ്ധരിച്ചത് കണ്ടു, അള്ളാഹുവിന്റെ ഹെഖ്വ് എന്ന് പറഞ്ഞത് അത് ആലങ്കാരികമായ പ്രയോഗമാണ്. അങ്ങനെ ഭാഷാപരമായി അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞ അള്ളാഹു മടുക്കുകയില്ല നിങ്ങൾ മടുക്കുന്നത് വരെ. ഇപ്പൊ സാധാരണ ആർക്കും കേട്ടാൽ അറിയാം, നമ്മൾ ഉന്മേഷത്തോടുകൂടെ അമലുകൾ ചെയ്യുമ്പം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ആ കിട്ടുന്ന പ്രതിഫലം നിൽക്കുമെന്ന സാധാരണ വാക്ക് ഒന്ന് യോജിപ്പിച്ചുകൊണ്ട് സാഹിത്യ ഭംഗിയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെയും പിടിച്ച സിഫത്താക്കി. അള്ളാഹുവിന് മലലുണ്ട്, യലീഖു ബിദാതിഹി എന്ന് ഇബ്നു ബാസ് പറയാണ്. ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി, ഇമാം നവവി തുടങ്ങിയ പണ്ഡിതന്മാർ പറഞ്ഞു അള്ളാഹുവിന് മടുപ്പ് എന്ന സിഫത്ത് ഉണ്ടാവുക മുഹാലും ബിൽ ഇത്തിഫാഖ്, മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യകണ്ഠേന അസാധ്യമാണ്. അപ്പം മലൽ എന്നൊരു ദാത്ത്, ഒരു സിഫത്ത് അള്ളാഹുവിന്റെ ദാത്തിനുണ്ടെന്ന് ഏത് സഹാബി പറഞ്ഞു, ഏത് താബിഈ പറഞ്ഞു? തബഉ താബിഈങ്ങളിൽ ആരാണ് അള്ളാഹുവിന് സിഫത്തു ദാത്തായിട്ട് മലൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്, ലില്ലുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ ലില്ലിനെ നിഷേധിക്കുകയാണ്. അള്ളാഹുവിന്റെ സിഫത്തു ദാത്താണെങ്കിൽ ആ സിഫത്തു ദാത്തിനെ നിഷേധിക്കുന്ന ഉസൈമീനിന്റെ അവസ്ഥ എന്താണ്? സാലിഹ് ഉസൈമീൻ അള്ളാഹു ഒരു നീള് സൃഷ്ടിക്കുമെന്ന് പറയുന്നു. മറ്റു ചില ആളുകൾ അർഷിന്റെ തണലെന്ന് പറയുന്നു. ഇവിടെ ആകട്ടെ അള്ളാഹുവിന്റെ തണലുണ്ട്, നീളുണ്ടെന്ന് വിശ്വസിക്കണം. അത് അള്ളാഹുവിന്റെ സിഫത്തു ദാത്താണ്.
അള്ളാഹുവിന് യോജിക്കുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിൽ അടിസ്ഥാന വിഷയങ്ങളിൽ രൂക്ഷമായ തർക്കങ്ങളിലേക്ക് പോകാൻ. തബ്ലീഗിന്റെ വലിയൊരു വിമർശകനായ തുവൈജിരി പറഞ്ഞു, അള്ളാഹുവിന് രൂപമുണ്ട്. നഊദുബില്ലാ. അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു രൂപമെന്ന വാക്കിനെ, അതിന് അള്ളാഹുവിന് രൂപമുണ്ടെന്ന് മനസ്സിലാക്കി. നിങ്ങൾ യുദ്ധത്തിൽ പോലും ശത്രുക്കളുടെ മുഖത്ത് വെട്ടരുത്, ആക്രമിക്കരുത്, കാരണം അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവിന്റെ രൂപത്തിലാണ്. ഈ ഹദീസിന്റെ പല റിവായത്തുകൾ കാണാം. ആദം നബി അള്ളാഹു സൃഷ്ടിച്ചത് ആദം നബിയുടെ രൂപത്തിലാണെന്ന് മനസ്സിലാക്കിയവരുണ്ട്, അള്ളാഹുവിന്റെ രൂപത്തിലാണെന്ന് ആ പദത്തെ വിവരിച്ചവരുണ്ട്. അപ്പോഴൊക്കെ അതിന് കൃത്യമായ അർത്ഥം പറഞ്ഞു. ആദം നബിയുടെ രൂപത്തിലാണെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നത് ബീജത്തുള്ളിയായിട്ടും പിന്നെ രക്തക്കട്ടയായിട്ടും മാംസപിണ്ഡമായിട്ടൊക്കെയാണ്. എന്നാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഘട്ടം ഘട്ടമായിട്ട് സൃഷ്ടിക്കാതെ എങ്ങനെയാണോ അദ്ദേഹം ഉള്ളത് ആ രൂപത്തിൽ തന്നെ ആദ്യമേ സൃഷ്ടിച്ചു എന്നർത്ഥം. ആദം നബിയെ അവന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്നാണ് ആ ഹദീസിന്റെ അർത്ഥമെങ്കിൽ അതിനും കൃത്യമായ വ്യാഖ്യാനം പണ്ഡിതന്മാർ പറഞ്ഞു. പള്ളിയെ അള്ളാഹുവിന്റെ ഭവനം എന്ന് പറയുന്നു. ഇതാണ് ഇത് പള്ളി അങ്ങടെ ഏഴാം ആകാശത്തിലായിരുന്നെങ്കിൽ ഈ പരിഭാഷാ കുക്ഷികൾ പറയും അള്ളാഹു പള്ളിയിലാണ് താമസിക്കുന്നതെന്ന് പറയും. കാരണം ഭവനം എന്നുള്ള പേര് വന്നു, നമ്മൾ ഭവനത്തിലാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ സാധാരണ കെട്ടിടങ്ങളുടെ കൂട്ടത്തിൽ പള്ളികൾക്ക് മഹത്വമുണ്ട്. അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു. ഇതൊക്കെ ഭാഷയിലുള്ളതാണ്. സിഫത്തായിട്ട് പറയാം, ഇലാഫത്ത് തശ്രീഫായിട്ട് പറയാം, ചേർത്ത് പറയാം മഹത്വത്തിന് വേണ്ടി. സാലിഹ് നബിയുടെ ഒട്ടകത്തെ നാഖത്തുള്ള അള്ളാഹുവിന്റെ ഒട്ടകം എന്ന് പറഞ്ഞു. അപ്പൊ ബാക്കിയുള്ള പശു ഒട്ടകമൊക്കെ വേറെ ആരുടെയല്ല, അതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, അള്ളാഹുവിന്റെ പടപ്പുകളാണ്. ഈ ഒട്ടകത്തിനൊരു മഹത്വമുണ്ട്, മഹത്വപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിന്റെ ഒട്ടകം എന്ന് പറഞ്ഞതാണ്. അപ്പൊ മനുഷ്യന് അള്ളാഹു നൽകിയിരിക്കുന്ന രൂപം സവിശേഷമായ രൂപമാണ്. ഇതിനെ നിന്ദിക്കുന്ന രൂപത്തിൽ മുഖത്തടിക്കരുത്, മുഖത്ത് വെട്ടരുത്. ആ രൂപത്തെ അതിന്റെ സവിശേഷത പഠിപ്പിക്കാൻ, അതിന്റെ ഉന്നതി പഠിപ്പിക്കാൻ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന് രൂപമുണ്ട്. നൗദുബിൽ അള്ളാഹുവിന് രൂപമുണ്ടെന്ന് നമ്മുടെ നാട്ടിലെ മുശ്രിക്കുകൾ പറയും. സാധാരണ മതതാരതമ്യ പഠനം നടത്തുന്നവർ എത്രയോ ശ്ലോകങ്ങളും ആയത്തുകളും ഒക്കെ ഉദ്ധരിച്ചിട്ട് അള്ളാഹുവിന് രൂപമില്ല എന്ന് പറയുകയും ഇവരുടെ ഷെയ്ഖുമാർ അള്ളാഹുവിന് രൂപം ഉണ്ടെന്ന് സ്ഥാപിക്കുകയും ചെയ്യാണ്. സാധാരണ മുശ്രിക്കുകൾ പറയുന്ന വാദത്തിലേക്ക് അസ്മാ സിഫാത്തിലുള്ള അന്ധമായ ആവേശത്തിന്റെ പേരിൽ എത്തിച്ചേരാണ്. ഷെയ്ഖ് അൽബാനി ആകട്ടെ ആ ഹദീസിന് അങ്ങനെ ഒരു പദം അള്ളാഹുവിലേക്ക് ചേർത്ത് വന്ന റിവായത്തുകളെ തന്നെ തള്ളിക്കളഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താണ്? രൂപമുണ്ട് എന്ന് പറ അള്ളാഹുവിന്റെ രൂപത്തിൽ എന്ന് അർത്ഥം വരുന്ന പദങ്ങളെ തള്ളിക്കളഞ്ഞു അൽബാനി, ഉണ്ടെന്ന് സ്ഥാപിച്ചു തുവൈജിരി. ഇബ്നു ബാസ് ആകട്ടെ തഅ്വീലിലേക്ക് പോയി. അറിയാതെ തഅ്വീൽ ചെയ്തില്ലെന്നാ മൂപ്പര് കരുതിയത്. അദ്ദേഹം അള്ളാഹുവിന്റെ രൂപം എന്ന് പറഞ്ഞാൽ കാഴ്ചയും കേൾവിയോടുകൂടെ സൃഷ്ടിച്ചു എന്നാണ് അർത്ഥം. അതെങ്ങനെ രൂപത്തിന്റെ അർത്ഥാകുക? അള്ളാഹുവിന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ കാഴ്ചയുള്ളവനും കേൾവിയുള്ളവനുമായി സൃഷ്ടിച്ചു എന്ന് പറയുന്ന രൂപത്തിൽ അത് തഫ്വീലുമല്ല, അതതിന്റെ ശരിയായ തഅ്വീലും അല്ലാത്ത പുതിയ ഒരു അർത്ഥത്തിലേക്ക് എത്തിച്ചേർന്നു ഇബ്നു ബാസ്. അപ്പൊ തുവൈജിരിക്ക് സൂറത്തുണ്ട്, ഇവര് അൽബാനിക്ക് ആ പദം ഹദീസിൽ വന്നത് തന്നെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഇബ്നു ബാസ് ആകട്ടെ കാണുന്നവൻ കേൾക്കുന്നവൻ എന്ന അർത്ഥത്തിലാണെന്ന് പറഞ്ഞു. അപ്പൊ എവിടെയാണ് നിങ്ങൾ ഈ ചർച്ച കൊണ്ടുപോയിട്ട് തീർക്കുക? ഇവരെ കുറിച്ച് നിങ്ങൾ എന്ത് പറയും? സഹാബത്തോ താബിഈങ്ങളോ തബു താബിഈങ്ങളോ പറയാത്ത സിഫത്തുകൾ അള്ളാഹുവിന്റെ ദാത്തുമായി ബന്ധപ്പെട്ട് സിഫത്തു ദാത്താണെന്ന് സ്ഥാപിച്ച നിങ്ങളുടെ നേതാക്കളെ പറ്റി എന്ത് പറയും? അശ്അരികളായ പണ്ഡിതന്മാരുടെ ലിസ്റ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ മുഫസ്സിരീങ്ങളുടെയും ഈ മുഹദ്ദിസീങ്ങളുടെയും ഒക്കെ ലിസ്റ്റ് പറഞ്ഞുകൊണ്ട് പറയണം ഇവരുടെ മാർഗത്തിലാണ് തബ്ലീഗിന്റെ പ്രവർത്തനം ഉള്ളത്. അപ്പൊ അവർക്ക് എന്ത് ഹുക്മാണോ നിങ്ങൾ കൊടുക്കുക, ആ ഹുക്മ കൊടുക്കുന്നതാണ് ധാർമ്മികത. അല്ലാതെ സ്റ്റേജിൽ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് പിന്നെ അടുത്തത് മാറ്റി പറയാൻ ഇടയാക്കരുത്. അതുപോലെ തന്നെ അള്ളാഹു സിംഹാസനസ്ഥനായി എന്ന ആയത്തിനെ വിശദീകരിച്ച് അതിന്റെ അർത്ഥം പറഞ്ഞു പറഞ്ഞ അവസാനം ജാലിസുൻ മുസ്തഖിറുൻ, ഉറച്ചിരിക്കുന്നവൻ എന്ന് പറയണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി ഒരു ഷെയ്ഖ് റാജിഹി. അതിനെ ഗണ്ണിച്ചു സലഫി പണ്ഡിതന്മാർ. സ്വന്തം ഇജ്തിഹാദ് ചെയ്യുകയും മറ്റുള്ളവരെയൊക്കെ മുശ്രിക്കും കാഫിറും മുബ്തദിയുമാക്കുന്ന തിരക്കിൽ അസ്ഥിവാരം പോലും നഷ്ടപ്പെട്ടു പോയി. സാധാരണ ആർക്കും അറിയാം, അള്ളാഹു അള്ളാഹുലേക്ക് നമ്മൾ നട നടന്നെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുലേക്ക് നടക്കുന്നില്ല, മറിച്ച് അമലുകൾ ചെയ്യാണ് ചെയ്യുന്നത്. അമലുകൾ ചെയ്യുന്നതിനെ നടക്കുക എന്ന് പറഞ്ഞതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഓടുക എന്ന് പറഞ്ഞത് പ്രതിഫലം നൽകുന്നതിനെ പറ്റിയാണ്. കാരണം നമ്മൾ നടന്നാലല്ലേ ഇങ്ങോട്ട് ഓടുള്ളൂ. നമ്മൾ അമലുകൾ ചെയ്യുന്നു. അപ്പൊ അള്ളാഹു താല നമ്മൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലം തരും. നമ്മൾ അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ എത്ര മുന്നിട്ടിറങ്ങുന്നോ അതിനേക്കാൾ എത്രയോ കൂടുതൽ അള്ളാഹു നമ്മളിലേക്ക് അടുക്കും എന്ന് പറഞ്ഞതിനെ അതിൽ നടക്കുക, ഓടുക എന്ന ആലങ്കാരിക പ്രയോഗം നടത്തിയപ്പം അതിനെ അക്ഷരാർത്ഥത്തിൽ സ്വീകരിക്കുന്ന അവസ്ഥയുണ്ട്. ഇനി അവസാനമായിട്ട് അമാനി മൗലവിന്റെ, സാധാരണ അശ്അരികളായതുകൊണ്ട് പിഴച്ചവരാണെന്ന് പറഞ്ഞു, വജ്ഹ് യദിനെ ഇവർ വ്യാഖ്യാനിക്കുന്നു. പിന്നെ സാധാരണ കേൾക്കുന്നവരുടെ മനസ്സിൽ ഭീതി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു ഇവരും സമസ്തക്കാരും. കാരണം സമസ്തക്കാരെ പോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നരകത്തിലാന്നുള്ളത് ആളുകൾ ഉറപ്പിക്കും. നിങ്ങൾക്ക് എന്തുകൊണ്ട് പറയാൻ സാധിക്കുന്നില്ല മുഹദ്ദിസുകൾ? നിങ്ങൾക്ക് എന്തുകൊണ്ട് പറയാൻ സാധിക്കുന്നില്ല മുഫസ്സിറുകൾ? എന്തിനാണ് അർദ്ധസത്യം പറഞ്ഞുകൊണ്ട് കാപട്യം കാണിക്കുന്നത്? നിങ്ങളുടെ സാധാരണക്കാരായ അനുയായികൾ പണ്ഡിതന്മാര് പറയുന്നത് അന്ധമായി പിൻപറ്റും എന്നതിന്റെ അഹങ്കാരം എന്തിനാണ് കാണിക്കുന്നത്? നിങ്ങൾക്ക് പറഞ്ഞൂടെ? ഇമാം നവവി വ്യാഖ്യാനിച്ചു, ഇമാം ഇബ്നു ഹജർ അസ്കലാനി വ്യാഖ്യാനിച്ചു, മുഹദ്ദിസുകൾ വ്യാഖ്യാനിച്ചു, ഇമാം ബുഖാരിയുടെ ഹദീസ് ഗ്രന്ഥത്തിന് ശറഹ് എഴുതിയ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചു. അവരൊക്കെ എഴുതിയത് തെറ്റാണ്, അതുപോലെ തബ്ലീഗിന്റെ പ്രവർത്തകരും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആദർശ ധീരത ഉണ്ടെന്ന് പറയാം. അപ്പൊ വജുഹും യദും വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളെ പുറത്താക്കി. ഇവരുടെ അമാനി മൗലവിന്റെ തഫ്സീറിലെ വരി ഞാൻ വായിക്കാൻ പോവാണ്. നിങ്ങൾ മലർന്ന് കടന്ന് കിടന്ന് തുപ്പിയതിന് സമമായി. അശ്അരികൾ പിഴച്ചവരാണ്, വജ്ഹിനെയും യദീനെയും വ്യാഖ്യാനിക്കുന്നവരാണ്. അവരെ പോലെ ആകുന്നതിനേക്കാൾ നല്ലത് മദ്യപാനികളാവുകയാണെങ്കിൽ അമാനി മൗലവിന്റെ തഫ്സീർ വായിച്ച് പഠിക്കുന്നവർ മറുപടി പറയണം. അതിൽ വളരെ വ്യക്തമായിട്ട് അതേ ഉദാഹരണം പറഞ്ഞുകൊണ്ട് പറയാണ്, അള്ളാഹുവിന്റെ മുഖം വജ്ഹുല്ലാ, അള്ളാഹുവിന്റെ കൈ യദുല്ലാ എന്നൊക്കെ ഖുർആനിലോ ഹദീസിലോ പ്രയോഗിച്ച് കാണുമ്പോൾ അതിനൊന്നും സ്വന്തം വകയായി വ്യാഖ്യാനങ്ങൾ നൽകാതെ വ്യാഖ്യാ വാക്കിന്റെ അർത്ഥം നമുക്കറിയാം, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയലാണ് മുൻഗാമികളായ മഹാന്മാരുടെ പതിവ്. അപ്പൊ അർത്ഥവും കൈഫും ഇനി അതിൽ തന്നെ അവർ കൈകടത്തി. സലഫികളായ പണ്ഡിതന്മാർ ഇമാം അഹമ്മദ് ബിൻ ഹംബലും അവരുടെ ഇമാമുകളായ ഇബ്നു ഖുദാമയും അവരുടെ ഇമാമുകളായ അബ്ദുൽ ഖാദർ ജീലാനി അടക്കമുള്ളവർ പുറത്താകുന്ന രൂപത്തിൽ പറഞ്ഞു, തഅ്വീല് പോട്ടെ, അള്ളാഹുലേക്ക് വിടുമ്പോൾ തന്നെ അർത്ഥം അള്ളാഹുലേക്ക് വിടാൻ പാടില്ല, മറിച്ച് അർത്ഥം നമുക്കറിയാം, രൂപം അറിയില്ല എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന അർത്ഥം അള്ളാഹുലേക്ക് വിടണം എന്ന് പറഞ്ഞാലും, ഇനി ഒരാൾ പ്രയോഗത്തിൽ പറഞ്ഞു രൂപം അള്ളാഹുലേക്ക് വിടണം എന്ന് പറഞ്ഞ ഒക്കെ ഉദ്ദേശിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുമ്പം സ്വന്തം ഇമാമുകളെ പോലും തള്ളുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാണ്. എന്നാൽ പിൻഗാമികളുടെ രീതി അവരതിൽ വിശ്വസിക്കുകയും യാഥാർത്ഥ്യം അള്ളാഹുവിന് അറിയാമെന്ന് അറിയാമെന്ന് വെച്ച് വിട്ടേക്കുകയും ചെയ്യും. പിൻഗാമികളിൽ പലരും സന്ദർഭത്തിനൊത്ത് അവക്ക് ചില വ്യാഖ്യാനങ്ങൾ നൽകുകയാണ് പതിവ്. ഇതാണ് ഖലഫിന്റെ രീതി. രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം അള്ളാഹുവിന് സൃഷ്ടികളോട് വല്ല വിധത്തിലും സാമ്യത തോന്നിക്കുന്ന അർത്ഥം ആ വാക്കുകൾക്ക് കൽപ്പിക്കാതിരിക്കുക എന്നുള്ളതത്രേ. എന്ന് പറഞ്ഞാൽ വെള്ളം ചേർക്കാത്ത അശ്അരി വിശ്വാസം അമാനി മൗലവി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ തഫ്സീറിലുണ്ട്. ഇദ്ദേഹത്തെ പോലെ ആകുന്നതിനേക്കാൾ നല്ലത് മദ്യപാനി ആകലാണ് എന്ന് നിങ്ങൾ പറയോ? ഇപ്പൊ നിങ്ങളെ പോലെ ആകുന്നതിനേക്കാൾ നല്ലത് മദ്യപാനി ആകലാണെന്നായില്ലേ? എന്ന് മാത്രമല്ല, അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ഒരു സു അശ്അരികൾ പറഞ്ഞ മാനദണ്ഡങ്ങൾ പോലും വിവരിക്കാതെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം അള്ളാഹുവിന് സൃഷ്ടികളോട് വല്ല വിധത്തിലും സാമ്യത തോന്നിക്കുന്ന അർത്ഥം ആ വാക്കുകൾക്ക് കൽപ്പിക്കാതിരിക്കുക എന്നുള്ളതത്രേ. കൂടുതൽ സുരക്ഷിതമായ മാർഗം മുൻഗാമികളുടേതാണ് താനും എന്നല്ല, അത് മതി. ചോദ്യങ്ങളില്ലാത്ത കലർ വക്രതയില്ലാത്ത മുസ്ലിമീങ്ങളുടെ മുമ്പിൽ ഈ പറയുന്ന ചർച്ച എടുത്തിടേണ്ട ആവശ്യമേ ഇല്ല. കലാമിനെ കുറിച്ചുള്ള ചർച്ച പറയുന്നിടത്ത് ഇമാം സുബുക്കി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ആശയങ്ങളോടാണ് നമുക്ക് താല്പര്യം. ഇത് ഈ ചർച്ച കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുബ്തദികൾക്ക് അവസരം കിട്ടും, തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്ക് അവസരങ്ങൾ കിട്ടും, ആ മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളെ വസ്വാസിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ചർച്ച ഒഴിവാക്കുക എന്ന അഹ്മദ് ബിൻ ഹംബലിന്റെ യഥാർത്ഥ ആശയങ്ങളോടാണ് നമുക്ക് യോജിപ്പ്. അതുകൊണ്ട് തന്നെ മുൻഗാമികളുടേതാണ് താനും സുരക്ഷിതമായ അർത്ഥം. ബാഹ്യാർത്ഥം നോക്കുമ്പോൾ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള സൃഷ്ടികളോട് സാമ്യത തോന്നിക്കുന്ന ഇത്തരം വാക്കുകൾ ഉപയോഗിക്കപ്പെട്ടുള്ള ഖുർആൻ വചനങ്ങളെയും നബി വചനങ്ങളുടെയും ശൈലിയും സന്ദർഭവും പരിശോധിച്ചാൽ തന്നെ ഒരു പക്ഷേ വാക്ക് രൂപത്തിൽ നിർവഹിക്കുവാൻ വിഷമം ഉണ്ടാ ഉണ്ടാകാമെങ്കിൽ പോലും അവയുടെ സാരം ഇന്നതാണെന്ന് ഏറെക്കുറെ ഓരോരുത്തർക്കും അവരുടെ സ്ഥിതിക്കനുസരിച്ച് മനസ്സിലാക്കാവുന്നതായിരിക്കും. ഇദ്ദേഹം എന്താ എഴുതിയിട്ടുള്ളത്? വെള്ളം ചേർക്കാത്ത അശ്അരിയത്താണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലുള്ള വാദങ്ങൾ മുഴുവനും, അതുകൊണ്ടാണ് സലഫികളിലുള്ള പല വിഭാഗക്കാരും ഇങ്ങനെയുള്ള പല കാരണങ്ങളുള്ളത് കൊണ്ടാണ് മങ്കട ദമ്മാജി വിഭാഗവും ഈ രണ്ട് ഗ്രൂപ്പും, അതുപോലെ തന്നെ ഹിഫ്ലുർ റഹ്മാൻ ചേമ്പ്രശ്ശേരി, പിന്നെ ഹുസൈൻ മന്നാനി, പിന്നെ ഡോക്ടർ സുബീറൊക്കെയുള്ള റുക്കിയ ഷറയ്യന്റെ ഗ്രൂപ്പുകാരൊക്കെ അമാനി മൗലവിയുടെ തഫ്സീറിനെ പൂർണ്ണമായിട്ടും, സത്യത്തിൽ അമാനി മൗലവി സൂക്ഷ്മതയുള്ള പണ്ഡിതനാണ്, എന്നാൽ ഇവരുടെ തെറ്റായ വിവർത്തനങ്ങൾക്കും വ്യാഖ്യാനങ്ങൾക്കും അദ്ദേഹത്തിന്റെ തഫ്സീർ ഇനി അവർക്ക് ഏറെക്കാലം പ്രയോജനപ്പെടാൻ സാധ്യതയില്ല. ഖുർആനിന്റെ വ്യാഖ്യാനത്തിൽ സംഭവങ്ങൾ ഉദ്ധരിക്കുന്നതിൽ, ഹദീസുകൾ വിവരിക്കുന്നതിൽ ഇപ്പൊ ഏറ്റവും വലുതായിട്ട് സലഫികളുടെ കണ്ട നാഡിയായ അസ്മാ സിഫാത്തിൽ പോലും പൂർണ്ണമായിട്ടും അശ്അരികളോട് യോജിക്കുന്ന, എന്നല്ല അതിനേക്കാൾ ഒരുപടി മുമ്പിലേക്ക് പോകുന്ന വ്യാഖ്യാനമാണ് അമാനി മൗലവിയുടെ തഫ്സീറിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആത്മാർത്ഥതയുള്ള വിസ്ഡം പ്രവർത്തകർ തങ്ങളുടെ ആളുകളോട് ചോദിക്കണം, അപകടകരമായ പ്രയോഗം നിങ്ങൾ നടത്തി, അശ്അരികൾ മുബ്തദികളാണ്, അവരെ പോലെ ആകുന്നതിനേക്കാൾ നല്ലത് മദ്യപാനികളാകലാണ് എന്ന് മാത്രമല്ല, പിന്നെ പറഞ്ഞു വജുഹും യദും വ്യാഖ്യാനിക്കുന്നവരാണ്. അപ്പൊ ഈ വജുഹും യദിനെയും വ്യാഖ്യാനിച്ച അശ്അരികളുടെ വാദം എഴുതി വെച്ച ഈ പണ്ഡിതന്മാരെ പറ്റി എന്ത് പറയും എന്ന് സലഫികൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പണ്ഡിതന്മാരോട് അഹ്ലുസുന്നയുടെ ഇമാമുമാരെ പറ്റി ചോദിച്ചാൽ ഇതിൽ ധാരാളം കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്, ആവശ്യമില്ലാത്തതാണ്. പരാമർശിച്ച സ്ഥിതിക്ക് വളരെ മോശമായ പ്രയോഗം ഈ വിഷയത്തിൽ നടത്തിയ സ്ഥിതിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇനി അടുത്ത ഒരു ചോദ്യം, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി, ഇമാം നവവി, ഇബ്നുൽ ജൗസി, ഇമാം ഖുർത്തുബി, ഇമാം തബരി തുടങ്ങിയ പണ്ഡിതന്മാരെയൊക്കെ വെച്ചുകൊണ്ട്, ഇതിൽ ഇമാം തബരി വ്യാഖ്യാനം ചെയ്തത് പോട്ടെ, അശ്അരികൾ തന്നെയായ പണ്ഡിതന്മാരുടെ പേരുകൾ വെച്ചുകൊണ്ട് ഇവർ അഹ്ലുസുന്നയുടെ ഇമാമുമാരാണോ എന്ന് ആവർത്തിച്ച് ഇവരോട് ചോദിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് അഹ്ലുസുന്നയുടെ ഇമാമുമാരാണെന്ന് പറയും. അപ്പൊ ഇവർ അശ്അരികളല്ലേ, ഇവർ വ്യാഖ്യാനം പറഞ്ഞവരല്ലേ, പിന്നെ എന്തുകൊണ്ട് ഇവർ അംഗീകരിക്കുന്നു? പല ഓപ്ഷനുകളാണ് പലർക്കും ഉള്ളത്. വലിയ ആളുകളായതുകൊണ്ട്. അപ്പൊ വലിയ ആളുകളാണെങ്കിൽ വലിയ തെറ്റ് ചെയ്യാൻ അർത്ഥമുണ്ടോ? അപ്പൊ അത് ബാലിശമായ കാരണമാണ്. രണ്ടാമതൊരു കാരണം, അല്പമെങ്കിലും ന്യായമുള്ളത് പറയാറുള്ളത്, അവര് പൂർണ്ണമായ അശ്അരികളല്ല. അപ്പൊ കേൾക്കുമ്പോൾ ന്യായമായിട്ട് തോന്നും, എങ്കിലും നമ്മൾ അത്ര പോലും അശ്അരിയല്ല. ഇബ്നു ഹജർ അസ്കലാനി ബുഖാരിയിൽ അസ്മാ സിഫാത്തുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ അറുപതിലധികം സ്ഥലത്ത് വ്യാഖ്യാനങ്ങൾ എഴുതുകയും മറ്റു പല വിഷയങ്ങളിലും കലാമുമായി ബന്ധപ്പെട്ട ബഹ്സിലും ഒക്കെ തന്നെ അസരികൾക്ക് മാറ്റമായി അഭിപ്രായങ്ങൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ചെറിയ അശ്അരിയാണെങ്കിൽ അശ്അരിയാണെന്ന് അറിയ പോലും ചെയ്യാത്ത, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരായ ദീനിന്റെ പ്രവർത്തകരെ നിങ്ങൾക്ക് എങ്ങനെ മുബ്തദിയാക്കാൻ പറ്റും? ഇപ്പൊ നിങ്ങൾ പറയുന്ന കാരണങ്ങൾ തന്നെ നിങ്ങളുടെ വാദങ്ങൾക്ക് തടസ്സമാണ്. ഇപ്പൊ ഇത് രണ്ടാമത്തെ കാരണം. മൂന്നാമത് ഇവരുടെ ചില ഫത്വകൾ ഉണ്ടാകാറുള്ള കാരണം, അതാണ് കൂടുതൽ ശരിയായിട്ടുള്ളത്, ഇത് ഇജ്തിഹാദിയായ പിഴവാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ, നമ്മുടെ അഭിപ്രായത്തിൽ ഇത് പിഴവേ അല്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ പിഴവാണെന്ന് പറയുമ്പം മദ്യപാനികളെക്കാൾ മോശമാകുന്ന പിഴവാണെന്നല്ല, മറിച്ച് ഇജ്തിഹാദിയായ പിഴവാണ്. ഇജ്തിഹാദിയായ പിഴവാണെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് നമ്മളെ മുബ്തദിയാണെന്ന് പറയാൻ പറ്റും? കാരണം അവർ ചെയ്ത ഇജ്തിഹാദ്, അവരല്ലേ ഉത്തരവാദി, അവരല്ലേ ഇമാമുകൾ. നമ്മൾ നമ്മൾക്ക് മനസ്സിലായ കാര്യം വെച്ച് അവർ പറഞ്ഞത്, വലിയ വലിയ ഇമാമുകൾ തെളിവുകൾ വെച്ച് പറഞ്ഞത് നമ്മൾ യാതൊരു ദേഹേച്ഛയുമില്ലാതെ അവർ പറഞ്ഞത് ശരിയായിരിക്കും എന്ന അർത്ഥത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇബ്നു തൈമിയയുടെയും ഇബ്നുൽ ഖയ്യിമിന്റെയും അഭിപ്രായ പ്രകാരം കൃത്യമായൊരു മുജ്തഹിദിനെ പിൻപറ്റുന്ന മുഖല്ലിദ് ആ മുജ്തഹിദ് തെറ്റായ അഭിപ്രായം പറഞ്ഞാൽ പോലും കുറ്റക്കാരനാകില്ല. കാരണം ദേഹേച്ഛകൾ അനുസരിച്ചാണ് ആ മുജ്തഹിദിന്റെ പുറകിൽ പോയെങ്കിൽ കുറ്റക്കാരാകും. ഇല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നിട്ട് ഇമാംമാരെ പിൻപറ്റിയതിന്റെ പേരിലാണ് അവർക്കത് സംഭവിച്ചതെങ്കിൽ മുജ്തഹിദിനൊരു പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞ ഇളവും ആ പ്രതിഫലവും ആ മുജ്തഹിദുകളായ പണ്ഡിതന്മാരെ പിൻപറ്റുന്നവർക്കും കിട്ടും. ചുരുക്കത്തിൽ അമാനി മൗലവിന്റെ തഫ്സീർ വെച്ചാലും ഇവരുടെ ഫത്വകൾ വെച്ചാലും ചരിത്രം പരിശോധിച്ചാലും മുഹദ്ദിസുകളുടെ മാർഗം പരിശോധിച്ചാലും ഒക്കെ തന്നെ അശ്അരികളായതുകൊണ്ട് പിഴച്ചവരാണ്, അവരെ പോലെ ആകുന്നതിനേക്കാൾ നല്ലത് മദ്യപാനികളാണെന്ന് പറയുന്നത് അനാവശ്യമായ സംഘടന വളർത്താൻ, ദുർവികാരങ്ങൾക്ക് അടിമപ്പെട്ടും അതേപോലെ തന്നെ ദുർമോഹങ്ങൾക്ക് അടിമപ്പെട്ടും അള്ളാഹുവിന്റെ ദീനിനോട് യാതൊരു ഗുണകാംക്ഷയുമില്ലാതെ, ഒന്നുമില്ലെങ്കിൽ പറയുന്ന വാക്കുകളെ പൂർണ്ണമായിട്ട് പറഞ്ഞൂടെ? വജിഹിനും യദിനും തബ്ലീഗുകാർ വ്യാഖ്യാനം പറയുന്നു സമസ്തക്കാരും എന്ന് പറയുന്നതിന് പകരം മുഹദ്ദിസുകൾ പറയുന്നു, ശാരിഹീങ്ങൾ പറയുന്നു എന്ന് പറയാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കണം. സലഫികൾ ഇരുന്നിട്ട് അശ്അരി ആയതുകൊണ്ട് പിഴച്ചുപോയി. നേരത്തെ ഇപ്പൊ അശ്അരി ആയതുകൊണ്ടാണ് പറഞ്ഞത്. മുമ്പ് ജാമിയ നദീവിന്റെ പരിപാടിക്ക് ഇവരുടെ സലാഹി പറഞ്ഞ കാരണം തബ്ലീഗുകാർ പിഴച്ചു പോയവരാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ട്, മദ്ഹബ് ഉള്ളത് കൊണ്ട്. അപ്പൊ ഈ മദ്ഹബ് ഉള്ളത് കൊണ്ട് മദ്ഹബുകൾ അംഗീകരിക്കുന്നതുകൊണ്ട് പിഴച്ചു പോയെന്ന് ലോകത്ത് എന്നെങ്കിലും സലഫികൾ ആരെ പറ്റിയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സലഫിയ്യത്തിനോട് ഒട്ടും യോജിക്കാത്ത വിശ്വാസങ്ങളും ഫിഖ്ഹും മൻഹജും നിരൂപണ രീതിയും പിൻപറ്റുന്ന വ്യാജ സലഫികളാണ് കേരളത്തിലെ എല്ലാ ഗ്രൂപ്പുകളും. നമ്മൾ രൂക്ഷമായി പറച്ചിൽ അത്യാവശ്യം കുറച്ചതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അല്ലെങ്കിൽ ഇവർ പൂർണ്ണമായിട്ടും വ്യാജന്മാരാണ്, നൂറ് ശതമാനം വ്യാജന്മാരാണ്. ഇവർ വിശ്വാസത്തിൽ വ്യാജന്മാരാണ്, അഖീദയിൽ വ്യാജന്മാരാണ്, കർമ്മങ്ങളിൽ വ്യാജന്മാരാണ്, സുലൂക്കിൽ വ്യാജന്മാരാണ്. എല്ലാ നിരൂപണങ്ങളിലും വ്യാജ സലഫിയ്യത്തിന്റെ അപ്പോസ്തലന്മാരാണ് കേരളത്തിലെ സലഫി ഗ്രൂപ്പുകൾ. ആ വിഷയത്തിൽ നിങ്ങളെപ്പോലെ ലെറ്റർ പാഡില്ല എന്ന് പറഞ്ഞ് ഓടുന്നവരല്ല നമ്മൾ. ആര് വന്നാലും ചർച്ചയ്ക്ക് തയ്യാറാണ്. അഖീദയിൽ നിങ്ങളുടെ വ്യാജതരം സ്ഥാപിക്കണോ? സ്ഥാപിച്ചു തരാം ഇൻഷാ അല്ലാഹ്. ഫിഖ്ഹിൽ സ്ഥാപിക്കണോ? സ്ഥാപിച്ചു തരാം. ഫിഖ്ഹിൽ എന്തെല്ലാം കാര്യങ്ങൾ, നാല് മദ്ഹബുകളെ പിൻപറ്റുന്നതിനെ പറ്റി അള്ളാഹുവിനെ കൂടാതെ റബ്ബുകളെ സ്വീകരിക്കുന്നതിന് സമമാണ്. അല്ലേ? കൽപ്പിത ശത്രുവും തീവ്ര മുദ്രാവാക്യം ഇല്ലെങ്കിൽ എങ്ങനെ ചെറുപ്പക്കാരെ കിട്ടും? നിങ്ങളുടെ നിസ്കാരത്തിൽ പത്ത് ബിദ്അത്തുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ബിദ്അത്താണ്. വുദുവിൽ മൂന്ന് പ്രാവശ്യം തലതടവൽ ബിദ്അത്താണ്. രണ്ട് കൈ കൊണ്ടുള്ള മുസാഫഹ ബിദ്അത്താണ്. മഗ്രിബിന് സുന്നത്ത് നമസ്കാരങ്ങൾ ബിദ്അത്താണ്. അങ്ങനെ അനങ്ങിയ ബിദ്അത്ത് ആൾക്കാരെ മുഴുവൻ പേടിപ്പിച്ചിർത്തി. ആൾക്കാർ വിചാരിക്കുക പഠിച്ചോ എന്റെ ജന്മം പാഴായി പോവോ, ഇവരെ കൂടെ കൂടിയില്ലെങ്കിൽ ഞാൻ അപകടത്തിലായി പോകുമെന്ന് പേടിച്ചിട്ട് കുറെ ആൾക്കാരെ കിട്ടി ഇവർക്ക്. ഇതാണോ സംഘടന വളർത്തുന്ന രീതി? ഉളുപ്പില്ലാത്ത രീതിയിലാണോ സംഘടന വളർത്തുന്നത്? സഹാബത്തിന്റെ പ്രവൃത്തികളെ ബിദ്അത്താണെന്ന് പറഞ്ഞുകൊണ്ട്, മുഹദ്ദിസീങ്ങളെ മുബ്തദികളാക്കിക്കൊണ്ട്, മുസ്ലിം ഉമ്മത്തിന്റെ വഴികേടിലാണെന്ന് പറഞ്ഞുകൊണ്ട്, സ്വന്തം നേതാക്കളെ പോലും നരകത്തിലേക്ക് തള്ളുന്ന രൂപത്തിൽ പച്ച യുക്തിവാദം പറഞ്ഞുകൊണ്ടാണ് സലഫി ബാനറും കെട്ടി ദീനി പ്രവർത്തനം നടത്തുന്നത്. മദ്ഹബുകളെ പിൻപറ്റിയാൽ രണ്ട് കാരണം, ഇപ്പം പറഞ്ഞ അശ്ശരി ആയതുകൊണ്ടും സൂഫി ആയതുകൊണ്ടും. അന്ന് ജാമിയ നദ്വിയുടെ പരിപാടിക്ക് പറഞ്ഞത് മദ്ഹബുകൾ അംഗീകരിക്കുന്നത് കൊണ്ട്. എന്തായിരുന്നു സലഫികൾ ഒരു കാലത്ത് പറഞ്ഞത്? എവിടുന്നാണ് നിങ്ങൾക്ക് ഈ വ്യാജ ആശയം കിട്ടിയത്? ഒരു സാധാരണക്കാരന്റെ മദ്ഹബ് പിൻപറ്റിയാൽ അതിന്റെ പേരിൽ അഹ്ലുസുന്നയിൽ നിന്ന് പുറത്തായി പോകും എന്ന് ഏത് സലഫിയാണ് ലോകത്ത് പറഞ്ഞിട്ടുള്ളത്? എന്ത് വ്യാജ ആശയങ്ങളാണ് നിങ്ങൾ പാമരന്മാരായ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്? എവിടെയാണ് നിങ്ങൾ ഇതിന് സമാധാനം പറയാ? അർറദ്ദു അലാ മൻ ഇത്തബഅ ഗൈറൽ മദാഹിബിൽ അർബഅ എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഇബ്നു റജബുൽ ഹംബലി പറഞ്ഞു, നാല് മദ്ഹബുകൾ അനുസരിച്ച് പോകുന്നതാണ്. അദ്ദേഹം സലഫിയല്ലേ? നാല് മദ്ഹബുകളുടെ വെളിച്ചത്തിൽ പോകുന്നതിലാണ് സുരക്ഷ, അതിലാണ് സന്മാർഗം, അതനുസരിച്ച് പോകണം. ചില ആളുകൾ മുൻഗാമികളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടുവരും. അവർ ആളുകൾ കേൾക്കാത്ത മസലകൾ പറയും. ഇബ്നു റജബുൽ ഹംബലി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ പുലർന്നു. നാല് മദ്ഹബുകളുടെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നവർ. മുൻകാല സലഫികൾ ഒരു മദ്ഹബിന്റെ ഉസൂലിലേക്ക് നിസ്ബത്തുള്ളവരായിരുന്നു. ഏതാണ്ട് എല്ലാവരും ഒരു മദ്ഹബിന്റെ ഉസൂലിലേക്ക് നിസ്ബത്തുള്ളവരാണ്. മദ്ഹബിനെ പൂർണ്ണമായിട്ടും പിൻപറ്റിയ എത്രയോ പണ്ഡിതന്മാരും സലഫികളുടെ കൂട്ടത്തിലുണ്ട്. അതിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സലഫുകളുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് തീർത്തും ഷാദായ തള്ളപ്പെടുന്ന അഭിപ്രായങ്ങൾ പറയുന്ന പ്രവണത വരും. അഹ്ലു കിതാബുകാർ അവരുടെ ദീൻ കൊണ്ട് കളിച്ചതുപോലെ ദീന കൊണ്ട് തമാശ കളിക്കുന്ന അവസ്ഥ ഉണ്ടായിത്തീരും. അതാണ് ഉണ്ടായത്. അങ്ങനെ തല മൂന്ന് പ്രാവശ്യം തടവുന്നത് ബിദ്അത്താണെന്ന് പറഞ്ഞു. ഹദീസ് സഹിയായിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അത് കഴിഞ്ഞു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ബിദ്അത്താണെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞു. തൊപ്പിയിടുന്നത് പൗരോഹിത്യമാണെന്ന് പറഞ്ഞു. അൽബാനി പറഞ്ഞു തൊപ്പിയിടാത്തത് യൂറോപ്യന്റെ സംസ്കാരമാണ്, അത് യൂറോപ്പിൽ നിന്ന് മുസ്ലിം ലോകത്തേക്ക് വന്നതാണ്, ഇത് യൂറോപ്യന്മാരുടെ തക്ലീദാണ്. ബുഖാരിയിലെ ഹദീസ് ഉണ്ട്, രണ്ട് വസ്ത്രമുള്ളവൻ രണ്ട് വസ്ത്രം ധരിച്ചു കൊള്ളട്ടെ, ആ ഹദീസിൽ നിന്നും കൂടുതൽ അലങ്കാരം വേണമെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തല മറക്കുന്നത് സലഫു സാലിഹ്യങ്ങളുടെ രീതിയും തല മറക്കാതെയുള്ള നമസ്കാരം യൂറോപ്യന്മാരുടെ സംസ്കാരവുമാണ്. അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യങ്ങളും.